നമസ്കാരം. ഇസ്രായേൽ സേന ആക്രമണം രൂക്ഷമാക്കിയതിനെ തുടർന്ന് ഗാസയിൽ നിന്ന് കൂട്ടപലായനം തുടങ്ങി. നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇസ്രായേലിന്റെ ടാങ്കുകൾ കടന്നുകയറി ആക്രമിക്കുന്നു. വ്യോമാക്രമണവും രൂക്ഷമാണ്. നേരത്തെ തന്നെ ഭവനരഹിതരായി താൽക്കാലിക ടെന്റുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും കഴിഞ്ഞിരുന്ന ഒന്നര ലക്ഷത്തോളം പലസ്തീൻകാർ തീമഴയിൽ നിന്ന് രക്ഷ തേടി അതിർത്തിയിലേക്ക് നീങ്ങുന്നതായി യു എൻ ഓഫീസ് അറിയിച്ചു. ഈജിപ്ത് അതിർത്തി അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. ഇന്നലെ ഇരുന്നൂറ്റി പത്ത് പേർ കൂടി ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ ആരംഭിച്ച സൈനിക നടപടിയിൽ മരിച്ചവരുടെ എണ്ണം ഇരുപത്തോരായിരത്തി മുന്നൂറ്റി ഇരുപതായി. അൻപത്തയ്യായിരത്തി അറുന്നൂറ്റി മൂന്ന് പേർക്ക് പരുക്കേറ്റു. ഏഴ് ലക്ഷത്തിലേറെ പേർ അഭയാർത്ഥികളായി. മധ്യ ദക്ഷിണ ഗാസയിലാണ് അതിരൂക്ഷമായ ആക്രമണം. ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസ് സിറ്റിയിൽ ഇടവേളയില്ലാതെ ആക്രമണം തുടരുന്നു. ഇവിടെ ഒരു ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടു, പന്ത്രണ്ട് പേർക്ക് പരുക്കേറ്റു. നാല് ഭാഗത്തു നിന്നും ഇസ്രായേലിന്റെ ടാങ്കുകൾ തീ തുപ്പി മുന്നേറാൻ തുടങ്ങിയതോടെ നുസരത്ത്, ബുറേജ്, മഗാസി ജില്ലകളിൽ നിന്ന് ജനം കൂട്ടമായി പലായനം ചെയ്യുന്നു. ജനം ഒഴിഞ്ഞുപോയി ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലും ആക്രമണം നടത്തുന്നുണ്ട്. ഗാസയിലെ കൂട്ടക്കൊലയ്ക്ക് അറുതി വരുത്താൻ ഈജിപ്ത് മുൻകൈയെടുത്ത് നടത്തിയ സമാധാന ശ്രമം എങ്ങുമെത്തിയില്ല. ഈജിപ്തിന്റെ നിർദ്ദേശങ്ങളോട് പ്രതികരിക്കാൻ ഹമാസോ ഇസ്രായേലോ തയ്യാറായില്ലെന്ന് ഈജിപ്ത് അറിയിച്ചു. ഹമാസ് തടവിലാക്കിയ നൂറ്റി ഇരുപത്തൊൻപത് ബന്ദികളെ കൂടി വിട്ടയക്കാതെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. ഇതേസമയം ചെങ്കടലിൽ രാജ്യാന്തര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ചെറുക്കുന്നതിനുള്ള ദൗത്യസേനയിൽ ചേരാൻ യു എസിന്റെ സഖ്യകക്ഷികൾ മടിച്ചു നിൽക്കുന്നതായി റിപ്പോർട്ടുണ്ട്. സിറിയയിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ ജനറൽ സെയ്ദ് റാസി മുസാവിയുടെ സംസ്കാരം ടെഹ്റാനിൽ നടന്നു. മുസാവിയുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ ജനറൽ ഹുസൈൻ സലാമി അറിയിച്ചു. നേരത്തെ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ ഇറാന്റെ ജനറൽ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടതിന് പ്രതികാരമായാണ് ഹമാസ് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തിയത് എന്ന റവല്യൂഷണറി ഗാർഡ് വക്താവിന്റെ പ്രസ്താവന ഹമാസ് തള്ളി. അതേസമയം ചാണക്യപുരിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപമുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കി. ഡൽഹി പോലീസിന് പുറമെ ദേശീയ അന്വേഷണ ഏജൻസിയും നാഷണൽ സെക്യൂരിറ്റി ഗാർഡും സ്ഥലത്ത് പരിശോധന നടത്തി. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചരയോടെ സ്ഫോടനമുണ്ടായതിന് തൊട്ടുമുൻപ് സമീപത്ത് കൂടി നടന്നു പോകുന്ന രണ്ട് യുവാക്കളുടെ സി സി ടി വി ദൃശ്യവും ലഭിച്ചിരുന്നു. അതേസമയം ഭീകരാക്രമണമാകാനുള്ള സാധ്യതയാണ് തെളിയുന്നതെന്ന് ഇസ്രായേൽ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ അറിയിച്ചു. ഇന്ത്യയിലേക്ക് പോകുന്ന പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ബോംബിന്റെ അവശിഷ്ടങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ രാസസ്ഫോടനമാണ് ഉണ്ടായതെന്നാണ് കണക്കുകൂട്ടൽ. ഇസ്രായേൽ അംബാസഡറെ അഭിസംബോധന ചെയ്തുകൊണ്ട് അശ്ലീല പരാമർശങ്ങളുള്ള കത്തും സമീപത്തു നിന്ന് ലഭിച്ചതായി പോലീസ് പറഞ്ഞു. ഇംഗ്ലീഷിലുള്ള കത്തിൽ പലസ്തീൻ, ഗാസ വിഷയങ്ങൾ പറഞ്ഞാണ് അസഭ്യ പ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്നത്. തലസ്ഥാനത്തെ വിവിധ ജൂത സ്ഥാപനങ്ങൾക്കും താമസ സ്ഥലങ്ങൾക്കുമുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇസ്രായേൽ എംബസിക്ക് പുറത്ത് സ്ഫോടനം നടന്നിട്ടുണ്ട്. അന്നൊരു കാർ നശിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ കാറിനു നേരെ നടന്ന ആക്രമണത്തിൽ ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് പരിക്കേറ്റിരുന്നു.